സജ്ജനങ്ങളെ നമസ്തേ. രാമായണത്തിൻ്റെ കാലിക പ്രസക്തി ഏഴാം ദിവസത്തെ ലഘുപ്രഭാഷണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അധ്യാത്മരാമായണം കിളിപ്പാട്ടില് അയോധ്യാകാണ്ഡം ആരംഭിക്കുന്നത് തന്നെ നാരദന്റെ അയോധ്യയിലേക്കുള്ള വരവോടെയാണ്. ശ്രീരാമന് പട്ടാഭിഷേകമൊക്കെ നിശ്ചയിച്ചു. അതനുസരിച്ച് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് നാരദൻ അയോധ്യയിലേക്കെത്തി ശ്രീരാമനെ കാണുന്നു. കാരണം ശ്രീരാമ അവതാര ലക്ഷ്യം ഓർമ്മിപ്പിക്കേണ്ടത് നാരദന്റെ കടമയാണ്, കർത്തവ്യമാണ്. ഭഗവാനിപ്പോ മനുഷ്യജന്മമാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെതായ സ്വഭാവ സവിശേഷതകളൊക്കെ ഉണ്ടാവും. അപ്പോൾ സീതാസ്വയംവരമൊക്കെ കഴിഞ്ഞു വന്ന് രാമപട്ടാഭിഷേകം ഒക്കെ നടത്തി അയോധ്യയിൽ ദശരഥന്റെ കാലശേഷം അവിടെ രാജാവായിട്ടങ്ങനെ വാഴാൻ മനുഷ്യജന്മമെടുത്ത രാമൻ ഒരുപക്ഷെ ചിന്തിച്ചിരിക്കും. ഇത് ദേവലോകത്തിരിക്കുന്ന ദേവകൾക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് നാരദനെ നിയോഗിക്കുന്നത്. അവതാര ലക്ഷ്യം പൂർത്തീകരിക്കണം, അത് ഓർമ്മിപ്പിക്കാനായിട്ടാണ് നാരദൻ പറ വരുന്നത്. നാരദനെ സമുചിതമായിട്ടൊക്കെ ഭഗവാൻ സ്വീകരിക്കുന്നുണ്ട്. എന്താണ് വരവിൻ്റെ ഉദ്ദേശമെന്ന് ചോദിക്കുമ്പോൾ എല്ലാം അറിയുന്നവനാണ് അങ്ങ് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ നല്ല ആധ്യാത്മിക തത്വങ്ങളോടെയുള്ള ഒരു വിവരണമാണ് നാരദൻ അവിടെ പറയുന്നത്. പലപ്പോഴും നമ്മൾ മായ കണ്ട് മോഹിക്കുന്നു. ജീവനും രജ്ജുവിങ്കൽ സർപ്പമെന്നുള്ള ഭാവന കൊണ്ട് ഭയത്തെ വഹിക്കുന്നു. നേരെ പരമാത്മാ ഞാനെന്നറിയുമ്പോൾ തീരും ഭവഭയ മൃത്യുദുഃഖാദികൾ. നമ്മളെല്ലാവരും കയറിൻ്റെ കഷണം കണ്ടിട്ട് അത് പാമ്പാണെന്ന് തെറ്റിദ്ധരിച്ച് പേടിയോടെ ആണ് നമ്മൾ വസിക്കുന്നത്. എന്നാൽ നമ്മളെല്ലാവരും തന്നെ സാക്ഷാൽ പരമാത്മാവാണ് എന്ന ഒരു നിഗമനത്തിലെത്തുമ്പോൾ, അത് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മുടെ മൃത്യുദുഃഖം പൂർണ്ണമായി ഇല്ലാതെയായി തീരും. അതുമാത്രമല്ല, ഭഗവാന്റെ നാമശ്രവണാദി കൊണ്ടുടൻ നാമങ്ങൾ കേൾക്കുക, ചൊല്ലുക, അത് മനനം ചെയ്യുക, നിത്യവും സാധകം ചെയ്യുക, ഇതുകൊണ്ടൊക്കെ നമുക്ക് ഭക്തി ഉണ്ടായി വരും. അങ്ങനെ ഭക്തി ഉണ്ടാവുമ്പോൾ നമ്മുടെ ഉൾക്കാമ്പിൽ ബോധമുണ്ടാകും, തത്വജ്ഞാനത്തിലേക്കെത്തും, അങ്ങനെ മുക്തിയും വരും എന്നൊക്കെ നാരദൻ പറയുന്നു. ഇതെല്ലാം പറഞ്ഞതിന് ശേഷം ആനന്ദ ബാഷ്പത്തോടുകൂടി നിൽക്കുന്ന നാരദൻ ഭഗവാനോടായിട്ട് പറയുകയാണ്, ഇപ്പോൾ ഞാൻ ഇവിടേക്ക് വന്നതിൻ്റെ കാരണം ബ്രഹ്മാവ് എന്നെ ഇങ്ങോട്ട് നിയോഗിച്ചതാണ്. അങ്ങയോട് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, എങ്കിലും രാവണനെ കൊന്ന് ലോകങ്ങൾ പാലിപ്പാൻ ദേവകളോട് അരുൾ ചെയ്തതു കാരണം മർത്യനായി വന്നു ജനിച്ചു ദശരഥപുത്രനായെന്നതോ നിശ്ചയം. രാവണനെ കൊന്ന് ലോകങ്ങളെ പരിപാലിക്കാനായിട്ടാണ് അങ്ങ് മനുഷ്യജന്മമെടുത്ത് ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്. അത് നിശ്ചയമായ കാര്യമാണ്. എങ്കിലും പൂജ്യനായൊരു ഭവാനെ ദശരഥൻ രാജ്യരക്ഷാർത്ഥം അഭിഷേകം ഇക്കാലം ചെയ്യുമാറൊന്നൊരുമ്പെട്ടിരിക്കുന്നിത്, നീയും അതിനനുകൂലനായി വന്നിടും. ദശരഥൻ നിന്നെ രാജ്യരക്ഷാഭാരം ഏൽപ്പിച്ച് ഇവിടുത്തെ രാജാവായിട്ട് അഭിഷേകം ചെയ്യും, നീ അതിനനുകൂലമായിട്ട് നിൽക്കുകയും ചെയ്യും. അങ്ങനെ വന്നാൽ എന്ത് സംഭവിക്കും? പിന്നെ ദശമുഖനെ കൊന്നുകൊള്ളുവാൻ എന്നും അവകാശമുണ്ടായി വരായല്ലോ. അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ്? ദശമുഖനെ കൊന്ന് ദേവകളെയും മനുഷ്യരെയും ഒക്കെ രക്ഷിക്കാൻ, ഭൂതലത്തെ രക്ഷിക്കാൻ പിന്നെ അങ്ങയ്ക്ക് പറ്റില്ലല്ലോ. അതുകൊണ്ട് സത്യത്തെ രക്ഷിച്ചു കൊള്ളണം എന്ന് എന്നെ നിയോഗിച്ചതാണ്, അങ്ങയോട് വന്നു പറയാൻ ബ്രഹ്മാവ് നിയോഗിച്ചതാണ്. പിന്നെ അങ്ങ് സത്യസന്ധനാണ്, പക്ഷേ മനുഷ്യജന്മം എടുത്തു കഴിഞ്ഞാൽ പലതും മറന്നുപോകും. സത്യസന്ധൻ ഭവാൻ, എങ്കിലും മാനസേ മർത്യജന്മം കൊണ്ട് വിസ്മൃതനായി വരും. അതുകൊണ്ടാണ് ഞാൻ വന്ന് ഓർമ്മിപ്പിക്കുന്നത്. അല്ലാതെ ഈ ലോകത്തിന്റെ പരമാത്മാവായിട്ട് തന്നെ നിലകൊള്ളുന്ന അങ്ങയെ വന്ന് ഇത് ഓർമ്മിപ്പിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്ന് നാരദൻ അറിയാം. നോക്കുക, ഏതൊരു ധർമ്മവും നമ്മൾ ചെയ്യാതെ വരുമ്പോൾ അതെത്ര വലിയ ആളാണെങ്കിലും അവരുടെ ധർമ്മത്തെക്കുറിച്ച് നമ്മൾ ഓർമ്മിപ്പിക്കണം. അവനവൻ്റെ ധർമ്മം ഒരിക്കലും മറന്ന് പ്രവർത്തിക്കാൻ പാടില്ല. നമ്മൾ ഓരോരുത്തരും ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത് ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി തന്നെയാണ്. അധർമ്മം ഉയർച്ച സംഭവിച്ച് ധർമ്മത്തിന് ഗ്ലാനി സംഭവിച്ചത് കൊണ്ടാണ് ഞാനും നിങ്ങളും, അതായത് നമ്മളെല്ലാവരും ഈ ഭൂമിയിലേക്ക് ഒരു മനുഷ്യ ശരീരം എടുത്തു വന്നിരിക്കുന്നത്. കാരണം നമുക്ക് ചിന്തിക്കാനും ചിരിക്കാനും തിരിച്ചറിയാനും ഒക്കെ ഉള്ള കഴിവുള്ളവരാണ്, വിവേചന ബുദ്ധിയുള്ളവരാണ്, കേവലം തിര്യക്കുകളല്ല. അതുകൊണ്ട് തന്നെ ശരിയേത് തെറ്റേത് എന്ന് തിരിച്ചറിയാവുന്നവരാണ് നമ്മൾ. പറയേണ്ടത് എന്താണ്, പറയാൻ പാടില്ലാത്തത് എന്താണ് എന്ന് തിരിച്ചറിയാവുന്നവരാണ് നമ്മൾ. പെരുമാറേണ്ടത് എങ്ങനെയാണ്, പെരുമാറാൻ പാടില്ലാത്തത് എങ്ങനെയാണ് എന്ന് തിരിച്ചറിവുള്ളവരാണ് നമ്മൾ.
മുതിർന്നവരോട് എങ്ങനെ പെരുമാറണം, എങ്ങനെ പെരുമാറരുത് എന്നറിയാവുന്നവരാണ് നമ്മൾ. ഗുരുക്കന്മാരോടും മാതാപിതാക്കളോടും എങ്ങനെയാണ് പെരുമാറേണ്ടത്, എങ്ങനെ അവരോട് പെരുമാറാൻ പാടില്ല എന്നുള്ളതും തിരിച്ചറിയാവുന്ന മനുഷ്യരാണ് നമ്മൾ. അപ്പോ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ നമുക്കുണ്ട്. നമ്മളെല്ലാം ഈശ്വര അവതാരങ്ങൾ തന്നെയാണ്. നോക്കുക, ഭഗവാൻ തിരിച്ച് എന്താണ് പറയുന്നതെന്ന്. ഭഗവാൻ ഇത് മറന്നിട്ടൊന്നുമില്ല. പക്ഷേ ദേവന്മാർക്കൊരു ഉറപ്പ് വേണമല്ലോ, അതിനായിട്ടാണ് നാരദനെ പറഞ്ഞു വിട്ടത്. ഭഗവാൻ എന്താ പറയുന്നത്? ഈ സമയത്തൊക്കെ നമ്മൾ ചിന്തിക്കും, ശ്രീരാമൻ ഇങ്ങനെ നാളെ ആ അഭിഷേകം വരുന്നു, അതിനുവേണ്ടി അങ്ങനെ കാത്തിരിക്കുകയാണ്. ഭഗവാൻ എന്താ പറഞ്ഞേ? സത്യത്തെ ലംഘിക്കയില്ലൊരു നാളും ഞാൻ, ഒരിക്കലും ഞാൻ സത്യത്തെ ലംഘിക്കത്തില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് ചിത്തേ വിഷാദമുണ്ടാകായിക അതുമൂലം, അതുകൊണ്ട് അങ്ങേക്ക് ഒരിക്കലും ചിത്തത്തിൽ വിഷാദമുണ്ടാകേണ്ട കാര്യമില്ല. സത്യത്തെ ഞാൻ ഒരിക്കലും ലംഘിക്കത്തില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ താമസം വരുന്നത്? കാലവിളംബനം എന്തിനെന്നല്ലല്ലീ മൂലം അതിനുണ്ടതും പറഞ്ഞിടുവൻ. ഇനി എന്താണ് കാലതാമസം വരുന്നത് എന്നതായിരിക്കാൻ ചിന്ത. അതിന് കാരണമുണ്ട്, അത് പറയാം. എന്താണത്? അവിടെ ഒരു വലിയ മൊഴിമുത്ത് അല്ലെങ്കിൽ ഒരാപ്തവാക്യം പറഞ്ഞുകൊണ്ടാണ് രാമൻ അതിനെ സാധൂകരിക്കുന്നത്. എന്താ പറയുന്നത്? കാലാവലോകനം കാര്യസാധ്യം നൃണാം കാലസ്വരൂപനല്ലോ പരമേശ്വരൻ. കാലാവലോകനം, കാലത്തെ ഇങ്ങനെ അവലോകനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സമയം കാത്തിരിക്കുകയാണ് കാര്യസാധ്യത്തിനായിട്ട്. നൃണാം മനുഷ്യർക്ക് കാലസ്വരൂപനാണ് പരമേശ്വരൻ. കാരണം ഓരോ സമയത്തും എന്താണ് സംഭവിക്കേണ്ടത് എന്ന് ഭഗവാൻ നേരത്തെ നിശ്ചയിച്ചുറപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതനുസരിച്ചാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പം ഓരോന്നിനും അതിൻ്റെതായ കാലമുണ്ട്, പ്രത്യേകിച്ച് മനുഷ്യർക്ക്. അപ്പൊ അത് നമ്മൾ വെപ്രാളം പിടിച്ചിട്ടൊന്നും കാര്യമില്ല, പല കാര്യങ്ങൾക്കും ധൃതി പിടിച്ചിട്ട് കാര്യമില്ല. അത് അതിൻ്റെതായ സമയത്ത് നടക്കും. എന്തുകൊണ്ട്? പ്രാരബ്ധ കർമ്മഫലൗഘക്ഷയം വരുന്നേരത്തൊഴിഞ്ഞു മറ്റാവതില്ലാർക്കുമേ. കാരണമാത്രം പുരുഷപ്രയാസമെന്നാരുമറിയാതിരിക്കയുമില്ലല്ലോ.
അപ്പോൾ പ്രാരബ്ധകർമ്മങ്ങള് അത് മുൻജന്മത്തിലെ തന്നെ നമ്മളെ പിന്തുടർന്ന് വരുന്നതാണ്. അതൊക്കെ വരുമ്പോ അതാർക്കും മാറ്റാൻ കഴിയില്ല. അത് നമ്മൾ അനുഭവിച്ച് തന്നെ മുന്നോട്ട് പോകണം. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, നോക്കുക, നാളെ എൻ്റെ പട്ടാഭിഷേകമല്ല നടക്കുന്നത്, പിന്നെയോ നാളെ വനത്തിനു പോകുന്നതുണ്ടു ഞാൻ, നാളീകലോചനൻ പാദങ്ങൾ തന്നാണേ. നാളെ ഞാൻ വനത്തിന് പോവും, നാളീകലോചനൻ പാദങ്ങൾ തന്നാണേ ഞാൻ പോകും. പിന്നോ പിന്നെ ചതുർദശ സംവത്സരം വനം തന്നിൽ മുനിവേഷമോടുവാണിടുവൻ. നോക്കുക, ദശരഥൻ ഭഗവാനോട് ശ്രീരാമനോട് ആവശ്യപ്പെടുന്നതിന് മുമ്പ്, കൈകേയിയും മന്ഥരയും തമ്മിൽ സംഭാഷണം നടത്തുന്നതിന് മുമ്പ് മുൻകൂട്ടി ഭഗവാൻ നാരദനോട് പറയുന്നു, നാളെ ഞാൻ വനത്തിന് പോവും. യഥാർത്ഥത്തിൽ ആ സമയത്ത് അങ്ങനെ ഒരു കൈകേയിയും മന്ഥരയും തമ്മിലുള്ള ഉപജാപം പോലും ആരംഭിച്ചിട്ടില്ല. അപ്പൊ ഭഗവാൻ ഇതെല്ലാം മുൻകൂട്ടി അറിയാം, ശ്രീരാമചന്ദ്രൻ ഇതെല്ലാം മുൻകൂട്ടി അറിയാം. അതുകൊണ്ടാണ് നാരദനോട് പറയുന്നത്, നാളെ ഞാൻ വനത്തിന് പോവും, അതിന് യാതൊരു സംശയവുമില്ല. ആ പോക്ക് അവസാനം എവിടെ എത്തിക്കും? ലങ്കയിലെത്തിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? എന്നാൽ നിശാചരവംശവും രാവണൻ തന്നെയും കൊന്നുമുടിക്കുന്നതുണ്ടല്ലോ. എന്നാൽ, ഞാനാൽ, ശ്രീരാമനാൽ നിശാചരവംശം മുഴുവൻ ഞാൻ നശിപ്പിക്കും, രാവണനെയും കൊന്നുമുടിക്കും. അതെങ്ങനെയാ? സീതയെ കാരണഭൂതയാക്കിക്കൊണ്ട് യാതുധാനാന്വയനാശം വരുത്തുവൻ. സീതയെ കാരണഭൂതയാക്കിക്കൊണ്ട്, കാരണം സീത അതിനൊരു നിമിത്തം മാത്രമാണ്. രാവണ വംശത്തെ മുഴുവൻ നശിപ്പിക്കാൻ, രാക്ഷസ വംശത്തെ മുഴുവൻ നശിപ്പിക്കാൻ സീതയെ കാരണമാക്കിക്കൊണ്ട് ഞാൻ യാതുധാനാന്വയനാശം, രാക്ഷസവംശനാശം ഞാൻ വരുത്തും. സത്യം ഇതെന്നരുൾ ചെയ്തു രഘുപതി. അപ്പോ ഇവിടെ നോക്കണം, അതായത് തൻ്റെ ധർമ്മം എന്താണ് എന്ന് കൃത്യമായിട്ട് അവതാര പുരുഷനായിട്ടുള്ള മര്യാദാ പുരുഷോത്തമനായിട്ടുള്ള ഭഗവാന് ശ്രീരാമചന്ദ്രന് അറിയാം. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വസ്തുതയുണ്ട്, നമ്മൾ ഓരോരുത്തരും എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്?
നമ്മളിവിടെ ഇല്ലായിരുന്നെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമായിരുന്നോ? ഞാൻ ആരാണ്? ഞാൻ എവിടെ നിന്ന് വന്നു? ഞാൻ എന്തിനു വന്നു? ഞാൻ എവിടേക്ക് പോകുന്നു? ഈ നാല് ചോദ്യങ്ങളുടെ ഉത്തരം നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴെങ്കിലും ഒന്ന് ആലോചിച്ച് ഒന്ന് കുറിച്ചു വയ്ക്കുകയോ പറയുകയോ മനസ്സിലാക്കുകയോ ഒക്കെ ചെയ്യണം. ഞാൻ ആരാണ്? ഞാൻ എവിടെ നിന്നാണ് വന്നത് ഈ ഭൂമിയിലേക്ക്, അല്ലേ? അതിനു മുമ്പ് ഞാൻ എവിടെയായിരുന്നു എന്നുള്ളത് അന്വേഷിക്കണം. ഞാൻ എന്തിനാണ് വന്നത്? നമ്മളിവിടെ വന്നില്ലെന്ന് വിചാരിച്ച് ഒരു കുഴപ്പമില്ല, ഒന്നും സംഭവിക്കാനില്ല വന്നില്ലെന്ന് വിചാരിച്ച്, അല്ലേ? നമ്മൾ ജനിക്കുന്നതിന് മുമ്പും ഈ ഭൂമിയുണ്ട്, ഇവിടെ മനുഷ്യരുണ്ട്, എല്ലാവരും ഉണ്ട്. നമ്മൾ പോയാലും ഇവിടെ ഇതെല്ലാം ഉണ്ടാവും. അപ്പൊ നമ്മൾ നമ്മളെ എത്ര വിശ്വാസത്തോടു കൂടിയായിരിക്കും ഭഗവാൻ നല്ല ഒരു ശരീരമൊക്കെ തന്ന് ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. അപ്പൊ എന്തിനാണ് നമ്മളിവിടെ വന്നത്? അത് നമ്മൾ സ്വയം തിരിച്ചറിയണം. ഇതെല്ലാം കഴിയുമ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതും നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. അപ്പൊ ഇവിടെയെല്ലാം അവനവൻ്റെ ധർമ്മം എന്താണ് എന്ന് അറിഞ്ഞ് പ്രവർത്തിച്ച് മുന്നോട്ട് പോവാൻ നമുക്ക് കഴിയണം. അപ്പൊ ഇന്നത്തെ ക്ലാസ്, ഈ ലഘുപ്രഭാഷണം ഇവിടെ അവസാനിക്കുകയാണ്. തുടർന്നുള്ള ഭാഗം നമുക്ക് അടുത്ത ദിവസങ്ങളിലായിട്ട് ചർച്ച ചെയ്യാം. എല്ലാവർക്കും നല്ല ഒരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.